ക്രിസ്മസ് പുതുവത്സര ആഘോഷ ദിനങ്ങളെ വരവേൽക്കാനായി രുചിവൈവിധ്യവും അത്യാകർഷകവുമായ ബേക്കറി സാധനങ്ങളുമായി കൊച്ചിൻ ബേക്ക് ഹൗസ് ഇനി മുടപ്പല്ലൂരിലും. ആലത്തൂരിൽ പ്രവർത്തിച്ചു വരുന്ന കൊച്ചിൻ ബേക്ക് ഹൗസിന്റെ പുതിയ ശാഖയാണ് മുടപ്പല്ലൂർ കെ എസ് ഇ ബിക്ക് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
ആലത്തൂർ M L A K D Prasannan പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Kerala Hotel and Restaurant Association, Bakers Association ഭാരവാഹികളും വ്യാപാരി വ്യവസായി പ്രമുഖരും വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. ക്രിസ്മസ് പുതുവത്സരത്തെ വരവേറ്റ വമ്പൻ ഓഫറുകളാണ് സ്ഥാപനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൊച്ചിയുടെ രുചിക്കൂട്ടുകളുമായി സ്വന്തം യൂണിറ്റിൽ പ്രത്യേകമായി തയ്യാറാക്കുന്ന കേക്കുകൾ, സ്വീറ്റ്, വറവ് ഐറ്റംസ് എന്നിവ വിപണിയിൽ എത്തിക്കുന്നു. കൊച്ചിയുടെ മണ്ണിലെ വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ഉടമ കെ കെ സന്തോഷ് അറിയിച്ചു.
നമ്മളെല്ലാം സ്പെഷ്യൽ ഐറ്റംസുകളാണ് ചെയ്യുന്നത്. എറണാകുളത്താണ് നമ്മുടെ മെയിൻ യൂണിറ്റ് വരുന്നത്. കളർ രഹിതമായ മിക്സറുകളൊക്കെയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഫുഡൊക്കെ ആണെങ്കിലും സ്പെഷ്യലാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ നാനൂറ് രൂപേന്റെ പർച്ചേസ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപതിന്റെ നമ്മുടെ പ്രൊഡക്ഷൻ തന്നെ കൊടുക്കുന്നതാണ്.
രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ കൊച്ചിൻ ബേക്ക് ഹൗസ് തുറന്ന് പ്രവർത്തിക്കും. U T V News, Palakkad.